ഹായ് ഫ്രണ്ട്സ്, Buildecors ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് പുതിയൊരു പ്രൊഡക്റ്റാണ്, ഒരു flooring product, S P C flooring എന്ന് പറയും. എസ് പി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോൺ പോളിമർ കോമ്പോസിറ്റ്. ആ ആ, ഒരു ഫിനിഷിലുള്ള വുഡൻ ഫ്ലോറിംഗാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. എക്ലിപ്സ് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ പി സി ഫ്ലോറിംഗ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. എസ് ഈ എക്ലിപ്സ് ബ്രാൻഡിൻ്റെ ഏരിയ സെയിൽസ് മാനേജർ jyothish നമ്മുടെ കൂടെ ഉണ്ട്. ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് ഒരു ഇനിഷ്യലായിട്ട് പറയാനുള്ളത്?
നമുക്കിത് വുഡൻ ഫ്ലോറിങ്ങിന് മാച്ചിങ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് എസ് പി സി വരുന്നത്. സോ അതിന് സെയിം സെയിം പർപ്പസിൽ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ ടെക്സ്ചേഴ്സ് വരുന്നൊരു മെറ്റീരിയലാണ് എസ് പി സി. അപ്പോൾ തന്നെ നമുക്കൊരു കമ്പാരിസൺ വെച്ച് പറയുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി എല്ലാം കൊണ്ടും ബെറ്റർ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കൂടിയാണ്.
Economically wooden
Economically when wooden flooring നമുക്ക് ഡെയിലി മോപ്പിങ്ങോ കാര്യങ്ങളോ ഒന്നും പോസിബിൾ അല്ല. സോ ഇതിൽ നമുക്ക് ഡെയിലി മോപ്പിംഗ് ചെയ്യാം, വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. സെയിം ടെക്സ്ചറും കിട്ടും വുഡൻ ഫ്ലോറിങ്ങിൻ്റെ.
ഇതാണ് ഇതിൻ്റെ ഒരു മെറ്റീരിയൽ. ഇത് എന്തൊക്കെ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്, എങ്ങനെ എന്തൊക്കെ ലെയേഴ്സാണ് ഇതിൽ വരുന്നത്, ഇതിൻ്റെ വാറണ്ടി എങ്ങനെയാണ് വരുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ പറ്റും?
നമുക്ക് ടോട്ടൽ ഫൈവ് ലേയേഴ്സ് ആണ് വരുന്നത്. സോ ഇതിൻ്റെ ബേസ് ആയിട്ടുള്ളത് നമുക്ക് താഴ്ന്ന് തുടങ്ങുവാണെങ്കിൽ ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതാണ് I X P foam sheet. നമുക്ക് ഈ നമ്മുടെ കുഷനിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫോം ഷീറ്റാണിത്. സോ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഒരു വൈറ്റ് ഒരു ബോർഡർ പോകുന്നത്. സോ അതാണ് S P C stone polymer composite എന്ന് പറയുന്നത്. അതിൻ്റെ മുകളിൽ നമ്മളെ ലെയർ, അതായത് നമ്മൾ ഈ ഒരു ടെക്സ്ചർ കൊടുക്കുന്ന മെറ്റീരിയൽ, അതായത് നമ്മുടെ വുഡൻ ഡിസൈൻ കൊടുക്കുന്ന ഒരു മെറ്റീരിയൽ.
വുഡൻ ഡിസൈൻ.
സോ അതിൻ്റെ മുകളിൽ ഇതിൻ്റെ തേയ്മാനം കാര്യങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വേറെ ലെയർ വന്നിട്ട് പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ മുകളിൽ യു വി പ്രൊട്ടക്ഷൻ. അങ്ങനെ അഞ്ച് ലെയേഴ്സാണ് S P C S P സിക്ക് വരുന്നത്.
ഇതിൻ്റെ ഇങ്ങനെ ഫൈവ് ലെയേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ലേയിങ് പ്രോസസ്സ്, ഇത് വിരിക്കുന്നൊരു പ്രോസസ്സ് എങ്ങനെയാണ്?
നമുക്ക് സർഫസ് പക്കാ വാട്ടർ ലെവലായിരിക്കുക. അതിൻ്റെ മുകളിൽ ഇൻസ്റ്റലേഷൻ പ്രോസസ്സ് വരുന്ന വൺ എമ്മിൻ്റെ ഫോം ഷീറ്റ്, ഇത് കൂടാതെ അഡീഷണൽ ആയിട്ട് വൺ എമ്മിൻ്റെ ഫോം ഷീറ്റും കൂടെ വരുന്നുണ്ട്. സോ അത് ലേ ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഇത് ലേ ചെയ്യുക. സോ ലോക്കിംഗ് സിസ്റ്റം ആണ് വരുന്നത്. നമുക്ക് സ്പീഡിൽ ലോക്ക് ചെയ്യാൻ പറ്റും. നമുക്കൊരു രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ വൺ ഡേയ്സിനുള്ളിൽ നമുക്ക് ലോക്ക് ചെയ്ത് തീർക്കാനും പറ്റും. അങ്ങനെയാണ് അതിൻ്റെ ഒരു ഇൻസ്റ്റാളേഷൻ വരുന്നത്.
ഇതിൽ വാറണ്ടി എത്ര വരുന്നത്?
ടെൻ ഇയേഴ്സ് നമ്മൾ റെസിഡൻഷ്യൽ വാറണ്ടിയും ഫൈവ് ഇയേഴ്സ് നമ്മൾ കൊമേഴ്ഷ്യൽ വാറണ്ടി കൊടുക്കുന്നുണ്ട് ഈ പ്രോഡക്റ്റിന്.
ഓക്കെ, ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് അഡഹസീവ്സോ സിമെൻറ്റോ ഒന്നും ഇല്ലാതെ ലേ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് എവിടെ നിന്ന് വേണമെങ്കിലും ഊരിയിട്ട് വേറെ സ്ഥലത്തേക്ക് മാറ്റൽ പോലെയുള്ള പ്രോസസ്സൊക്കെ നടക്കാം. നമ്മുടെ ഓഫീസിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് മാറ്റാന്നുണ്ടെങ്കിൽ മാറ്റി വേറെ ലോക്കൽ കൊണ്ടുപോയി തന്നെ എടുത്ത് ഊരിയെടുത്ത് കൊണ്ടുപോയി യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമ്മളൊരു ശരി അവിടെ ശരിക്കും വുഡൻ ഫ്ലോറിങ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ ഇതിലേക്ക് വരുമ്പോൾ അയാൾക്ക് എക്കണോമിക്സിൽ എത്ര ലാഭമാണ്?
ഒരു വുഡൻ ഫ്ലോറിങ്ങും ഇതും വെച്ച് കമ്പയർ ചെയ്യാൻ റേറ്റ് വൈസ് നമുക്കൊരു മൂന്നിലൊന്ന് റേറ്റ് നമുക്കിത് ഇൻസ്റ്റാളേഷൻ അടക്കം വരുവാണെങ്കിലും റേറ്റ് വരത്തുള്ളൂ. വുഡൻ ഫ്ലോറിങ് വരുമ്പോൾ നമുക്കൊരു അത്യാവശ്യം ഒരു നല്ലൊരു റേറ്റിലേക്ക് എത്തും. അതിൻ്റെ മൂന്നിലൊന്ന് റേറ്റാണ് നമുക്കിതിന് വേണ്ടി വരുന്നുള്ളൂ.
ആയിക്കോട്ടെ, എനിവേ എന്തായാലും വളരെ സന്തോഷം ഞങ്ങൾ കൂടെ കൂടി ഇത്ര ഡീറ്റെയിൽസ് പങ്കുവച്ചതിന്. നമ്മളെന്തായാലും ഇതൊരു വിരിക്കാൻ പോകാൻ പരിപാടി വിരിച്ച് കഴിഞ്ഞ് വിരിക്കണതിൻ്റെ കുറച്ച് വീഡിയോസ് അതുപോലെ തന്നെ അത് വിരിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫിനിഷൊക്കെ നമുക്ക് കാണിക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ എസ് പി സി ഫ്ലോറിങ്ങിൻ്റെ ഇൻസ്റ്റലേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ മേലുള്ള റിസൾട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഒരു വുഡൻ ഒരു ഫ്ലോറിങ് ചെയ്തിട്ട് അതേ ലുക്ക് ആൻഡ് ഫീലാണുള്ളത്. ഇത് സത്യത്തിൽ ഒരു ഒന്നൊന്നര മണിക്കൂറാണ് മാക്സിമം അവരെടുത്തിട്ടുള്ള ഈ ഒരു ഏരിയ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് തന്നെ വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ആവശ്യമുള്ള സമയത്ത് റിമൂവ് ചെയ്ത് വേറെ സ്ഥലത്ത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. പിന്നെ സാധാരണ വുഡൻ ഫ്ലോറിങ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ ആ വുഡൻ ഫ്ലോർ ചെയ്യുമ്പോൾ ഡെയിലി മോപ്പിംഗ് പോലുള്ള ഒരുപാട് സംഗതികൾക്ക് ശരിക്കും വുഡനാകുമ്പോൾ ബുദ്ധിമുട്ട് വരും. അതിന് പുറമെ ചെതൽ വരാനുള്ള സാധ്യത, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വുഡൻ ഫിനിഷിലുള്ള ടൈൽ എടുക്കുകയാണെങ്കിൽ തന്നെ അതിൻ്റെ അഡ്ഹസീവ്സ്, അതിൻ്റെ പണിക്കൂലി, അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും ഇതാണ് ഒരു വുഡൻ ഫ്ലോറാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ. ഇതിൻ്റെ ഈ എസ് പി സി ഫ്ലോറിങ്ങിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മളെ ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂമിലുണ്ട്. അപ്പോൾ ഇത് വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഈ വിരിച്ചതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യുക, അതിന് പുറമെ ബാക്കിയുള്ള അതിൻ്റെ ഷർട്ട്സും മോഡൽസൊക്കെ കാണാം. ഇത് നമ്മുടെ ഷോറൂമുള്ളത് ചങ്ങരംകുളത്താണ്, അതായത് തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ. ഇവിടെ twenty five thousand square feet ഫെസിലിറ്റിക്കകത്ത് ഈ ഒരു വീടിൻ്റെ ഫിനിഷിംഗ് വർക്കിന് ആവശ്യമായിട്ടുള്ള ടൈൽസ്, സാനിറ്ററി വെയർ ഐറ്റംസ്, എല്ലാ ഫ്ലോറിങ്ങിൻ്റെ എല്ലാ മെറ്റീരിയൽസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാവരും ഞങ്ങൾ ഷോറൂമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ ഷോറൂമിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണണമെങ്കിൽ ഇപ്പോൾ ലിങ്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ്, നമുക്ക് കേരളത്തിലുടനീളം കസ്റ്റമേഴ്സ് ഉണ്ട്. കേരളത്തിലുടനീളം നമ്മൾ ഫ്രീ ആയി ഡെലിവറി ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ വീഡിയോസ് നമ്മൾ ഹോം ടൂർ വീഡിയോസ് നമ്മൾ ഇൻസ്റ്റാ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പോയിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണാം. എന്തായാലും ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. Thank you very much. മറ്റൊരു വീഡിയോയുമായിട്ട് അധികം വൈകാതെ കാണാം. Bye bye.